ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്ക് മാങ്ങയും ചെള്ളിയും കറിയാണ് മക്കളെ. അതിന് മാങ്ങ ഞാൻ രണ്ട് മാങ്ങ നുറുക്കിയിട്ടിക്കണ്, നാലഞ്ച് പച്ചമുളക് ഇട്ടിക്കണ്, മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ചിക്കണ്, ഉപ്പ് ഇട്ടിക്കണ്. ഇട്ടാ ഇത് തീമക്ക് വെക്കാം. പിന്നെ ഇന്നലത്തെ ഉപ്പേരി ഇവിടെ ഉണ്ട് കുറച്ചെടുത്തോ, ഇന്നലെ രാത്രി ഉണ്ടാക്കിയത് അതിന് ക്യാരറ്റ് ഉപ്പേരി. പിന്നെ രാവിലെ ഇതാ നമുക്ക് ചക്കരക്കിഴങ്ങായിരുന്നു കേട്ടോ, വൈകുന്നേരത്തിനും തിന്നാനുള്ളതുണ്ട്. അപ്പം ഇന്നൊരു കല്യാണമുണ്ട് ഇവിടെ മേലെ. പിന്നെ നമ്മൾ കാക്കാനായിട്ടുള്ള പരിചയമാണ്, ഇവിടെ വന്ന് പറഞ്ഞതാണ്. പക്ഷെ നമ്മളിങ്ങനെ പോണ പോണ്ടേ വെച്ചിട്ട് നമുക്ക് പരിചയമില്ല, ഒരു മടി, അങ്ങനെ നിൽക്കുക. അപ്പം ചെള്ളി ഇതാ ഇനി ഇത് നല്ല വ കഴുകിയിട്ട് വറുക്കാം. കേൾക്കണുണ്ടാന്ന് അപ്പം നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കണുണ്ടാന്ന് ഒരുപാട് ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, ഞാൻ മെല്ലെയാണ് പറയണതെന്ന് കേട്ടോ. നമ്മളെ ഋഷൊക്കെ മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞേനു, പിന്നെ നമ്മളെ മക്കളും പറയും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ കിട്ടില്ല, അതാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാത്തത്. അപ്പം ഇനി ചെള്ളി വറക്കാം. അപ്പം നമ്മൾ ചെള്ളി തീമ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വറുത്ത് കൊടുക്കാം. കറി അവിടെ തിളക്കണുണ്ട്. അപ്പം നിങ്ങൾ വിചാരിച്ചു ഏത് റിസാണ്, നമ്മൾ റിസാ മൊയ്തില്ലേ, കുറച്ചൊക്കെ ഫേമസ് ആയ ഒരു യൂട്യൂബറാണല്ലോ. അത്രേ യൂട്യൂബിൽ നിന്ന് പൈസ ഒക്കെ കിട്ടലുണ്ട് അവർക്ക്, നാലഞ്ച് കുട്ടികളൊക്കെ ആയിട്ട് എഴുപതിനായിരം അറുപതിനായിരം അങ്ങനെ സബ്സ്ക്രൈബൊക്കെ ഉണ്ട്. ശരിക്കും ഓർമ്മയില്ല കേട്ടോ, പത്ത് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് മക്കളെ ഇന്നത്തെ നമ്മളെ വിശേഷം. അപ്പം ഇന്ന് നല്ല മഴയാണ്. രാവിലെ നമ്മൾ ലൈവ് ചെയ്തിരുന്നു, അപ്പോഴൊക്കെ അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. ഇന്ന് രണ്ട് ദിവസം മഴ. ഇന്നത്തൊക്കെ നമ്മൾ ലൈവ് ചെയ്തിട്ടോ. ഈ വീഡിയോ മിക്കവാറും നാളെയാണ് അപ്ലോഡ് ചെയ്യൽ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തിരുന്നു. ഈ ലൈവ് ഉണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യലും ലൈവും എല്ലാം കൂടെ നടക്കുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലിലെ വീഡിയോ മുഴുവൻ കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ സബ്സ്ക്രൈബൊക്കെ അൺസബ്സ്ക്രൈബ് ആയി പോകും. അങ്ങനെ കുറേ സബ്സ്ക്രൈബ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് ഒരു നൂറാളും കൂടി ആയാൽ നമുക്ക് വൺ കെ ആവും. വൺ കെ ആയതുകൊണ്ടൊന്നും കാര്യമില്ല, നമുക്ക് വാച്ച് അവർ ആവണം. അതിനാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. വാച്ച് അവറായിട്ടും കാര്യമില്ല, നമുക്ക് ഡോളർ കൂടെ ആവണം കേട്ടോ. എൻ്റെ ഒരു ചങ്ങാഴ്ച ഉണ്ട്, ഒരു മലപ്പുറം ഖദീജ, അത് യൂട്യൂബറാണ്. അവൾക്ക് എട്ടായിരത്തി ചില്ലാൻ സബ്സ്ക്രൈബ് ഉണ്ട്. വാച്ച് അവറൊക്കെ അയക്കണം, പക്ഷെ ഡോളറായിട്ടില്ല. അപ്പോൾ ഓൾക്കിപ്പം മടുപ്പായിക്കണം, രണ്ടു കൊല്ലം മൂന്നൊല്ലമൊക്കെ അയക്കണം ഓളെ ചാനലെന്ന് പറഞ്ഞു. അപ്പോൾ അതന്നെയാണ് എല്ലാവരെയും കഥ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാം. പിന്നെ എന്തൊക്കെയാണ്, നമ്മളെ മുൻഷിക്കുട്ടിൻ്റെ ചാനൽ എല്ലാവരും പോയി കയറി സപ്പോർട്ട് ചെയ്യുക. നമ്മളെ റിഷാ മൊയ്തുവിൻ്റെ ചാനൽ, പിന്നെ നമ്മളെ അപ്സർ നീസ, അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ഇല്ലാത്തൊക്കെ നമ്മളെ ഷമീറിൻ്റെ ചാനലിൽ കയറിയ സബ്സ്ക്രൈബ് കിട്ടും കേട്ടോ. നമുക്കൊരു അൻപത് സബ്സ്ക്രൈബ് ഷമീറിൻ്റെ ചാനലിന് നറുക്കെടുപ്പിലൂടെ കിട്ടി. ഷമീർ റിയാദ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ കേട്ടോ.
പിന്നെ നമ്മളെ അഫിലിൻ്റെ ചാനൽ, നമ്മളെ ചീഫിൻ്റെ ചാനൽ, നമ്മളെ അബുക്ക്, അങ്ങനെ ഒരുപാട് പുതിയ സബ്സ്ക്രൈബ് കൂട്ടുകാരുണ്ട് കേട്ടോ. നമുക്ക് ലൈവിൽ കയറിയപ്പോൾ നമ്മളെ ഷെഫിൻ്റെ ചാനൽ, അതൊക്കെ നല്ല കുട്ടികളാണ് അവരൊക്കെ ചാനൽ. പിന്നെ നമ്മളെ ഫാൻസിൻ്റെ ചാനൽ, അങ്ങനെ കുറേ ഉണ്ട്. എനിക്ക് എല്ലാവരും പറയാം ഓർമ്മയില്ല, ഓർമ്മയുള്ളവരൊക്കെ പറഞ്ഞതാണ്. പിന്നെ നമ്മളെ മിഞ്ചൂസ്, സുഹൈല, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളെ ഡ്രീം, അവരൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. My homely ഒക്കെ നല്ല ചാനലുകളാണ്. അപ്പം നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ ചെള്ളി ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് പൊളിച്ച് കൊണ്ടിട്ട് അങ്ങോട്ട് തേങ്ങ അരച്ചിട്ട് ചെള്ളിക്കറി ഇതാക്കാം. കല്യാണത്തിന് ഇപ്പോൾ പോകാൻ ഭയങ്കര മടി. ഇവിടെ മൊത്തം ചെള്ളി മണമാണ് മക്കളെ. ഈ ചെള്ളിയിൽ കുറച്ച് മുളക് പൊടി ഉപ്പ് കൊണ്ടിട്ടാലുണ്ടല്ലോ നല്ല രസം. അങ്ങനെ ചെള്ളി വറുത്ത് നമ്മൾ ചോറ്റക്ക് കൂട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഓഫാക്കിയാണ്ടാണ് ഈ ചട്ടിയിലിട്ട് ഇങ്ങനെ ഇളക്കുകയാണ്. അതിൽ കിടന്ന് നെരിയും കേട്ടോ. ഇനി തേങ്ങ അരച്ച് കറി കണ്ട് പറഞ്ഞാൽ കറി റെഡി. പേര് ഇവിടെ ഉണ്ട് നേരത്തത്. പിന്നെ മീൻ ഇന്നലെ മുറിച്ച് കുഴച്ച് വെച്ചേക്കണ് ഫ്രിഡ്ജിൽ. അതെടുത്ത് പൊരിച്ചണം, പപ്പടവും പൊരിച്ചണം. ചോറ് റൈസ് കുക്കറിലുണ്ട്. അപ്പം നമ്മളിന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുളിച്ച് നിസ്കരിച്ചാണ്ട് ഉച്ചയ്ക്ക് ചോറും തിന്ന് ലൈവിൽ വന്നിരിക്കട്ടോ. അപ്പം എല്ലാവരും ലൈവിലേക്ക് വരണം. അപ്പം നമ്മൾ ലൈവിൽ വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ഹാപ്പിയാണ്. കാരണം സബ്സ്ക്രൈബും വാച്ച് അവറൊക്കെ നമുക്ക് കൂടുന്നുണ്ട്. കുറേ നല്ല കൂട്ടുകാരെ കിട്ടി. പിന്നെ ഞാൻ എല്ലാവരും ചാനലും കഴിയണതും നിങ്ങൾ കമൻറ്റ് നോക്കിയിട്ട് ഞാൻ കാണുമ്പോൾ വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ടൈമിൻ്റെ ബുദ്ധിമുട്ടാണ് കേട്ടോ. സോറി, കഴിയണതും വരും കേട്ടോ എല്ലാവരുടെ അടുത്തേക്കും. ആരും കണക്കൊന്നും കരുതണ്ട. നമുക്ക് എല്ലാവരും ഉയരണം എന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഉയരത്തിലെത്തണം എന്നുള്ളൂ. നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം. പിന്നെ സമയത്തിൻ്റെ അടിറ്റ കുറവാണ് കേട്ടോ മക്കളെ. ഈ നാല് നേരം ലൈവും വീഡിയോ അപ്ലോഡ് ചെയ്യലും. ഇന്നിപ്പോൾ രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പെരയിലെ പണിയില്ലേ, പിന്നെ നമ്മളെ അസുഖങ്ങൾ വേറെ. അപ്പം നല്ല രാവിലത്തെ ബ്രൂ കോപ്പി ഉണ്ട്. അപ്പം നമ്മൾ ദാഹിച്ചുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ കാപ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കുടിച്ചാൽ കേട്ടോ. പിന്നെ നമ്മളെ കിഡ്നി സ്റ്റോണിന് ചായ വലിയ ഗുണമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെയും കാപ്പി തന്നെയാണ് നമ്മൾ കുടിച്ചത്. അപ്പോൾ നമുക്ക് ബിസ്മി ചൊല്ലിയാണ്ട് കുറച്ച് കാപ്പി കുടിച്ചാൽ ഇത് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേന് കാലിയാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് തേങ്ങ പൊളിച്ചിട്ട് വരാം. തേങ്ങ ചിരണ്ടി ഇതിലേക്ക് ഞാൻ ചീരുള്ളിയും പെരിഞ്ചീരം ഇട്ടിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ചുള്ളിയിട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ തേങ്ങ പൊളിച്ച് ചിരണ്ടിനിടയിൽ കുറേ മാണിക്ക കല്യാണ ലൈവിലൊക്കെ നമ്മളൊന്ന് പോയി വന്നിട്ടോ.
പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? നമ്മളെ പണി നടക്കണുണ്ട്, ലൈവിൽ പോകുന്നുണ്ട്, വീഡിയോ എടുക്കണുണ്ട്, ഒക്കെ കൂടി ബിസി ബിസി ബിസിയാണ് മക്കളെ. അപ്പോൾ അതാ നമ്മളെ ചെള്ളി തീക്കിട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകാത്ത കുട്ടിമോൻ വരുന്നില്ല എന്നാണ്, ഇന്നെ ആക്കി തരാമെന്നാണ്. പിന്നെ പോകാനൊക്കെ അതിന് ചോറും കൂട്ടാനും വേണ്ടേ, പിന്നെ പേനം പോണില്ല വിചാരിച്ചു. അപ്പോൾ ഈ ലൈവിൻ്റെയും വീഡിയോൻ്റെ ഒക്കെ ഇടയിൽ ഇപ്പം എന്നും ചോറ് റൈസ് കുക്കറിലുള്ള കാര്യം മറക്കൂട്ടാ. അപ്പോൾ ചോറ് കുറച്ചൊന്ന് വേവ വേവലുണ്ട് വെച്ചിട്ട് അലിയലില്ല, പെട്ടെന്ന് തേച്ചോളും, അത്രേ ഉള്ളൂ. അപ്പോൾ ചോറ് അവിടെ ഊറ്റണുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ചാറ് നമുക്കണ്ട് കായം കൂട്ടാം. അപ്പോൾ അതാ നമ്മളെ ചാറ് റെഡി, ചോറ് റെഡി. ഇത് ചാറ് തൂമ്പിച്ചണം, പപ്പടം പൊരിച്ചണം, മീൻ പൊരിച്ചണം. അപ്പോൾ നമ്മളെ ചാറ് ഞാൻ തൂമ്പിച്ചാൻ പോവാട്ടാ. അപ്പോൾ അതാ പഴുത്തുള്ളില്ല, മറ്റേ ചീരുള്ളിയും കരിവേപ്പിൻ്റെയും വറ്റൽമുളകും നമ്മളെ ശുദ്ധമായ ആട്ടിച്ച വെളിച്ചെണ്ണയിൽ മൊരിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം ഇനി ഇത് ഇതിലേക്കൊണ്ട് ഒഴിച്ചാം. അപ്പോൾ ഒഴിച്ചു കേട്ടോ മക്കളെ, ഒഴിച്ചു. അപ്പോൾ മക്കളെ ഏതാ ഈ ചാറ് മതി മക്കളെ പള്ള ഫുള്ളാക്കാൻ. അടിപൊളി ചെള്ളിച്ചാറ്, എന്താ മണം. അപ്പം നമ്മൾ പപ്പടം പൊരിച്ചാണ് മക്കളെ, അതും അതെല്ലാം പൊരിക്കണം കേട്ടോ. അത് വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കുക. നമ്മളെ പപ്പടം കോല് തിരഞ്ഞിട്ട് കാണാനില്ല, അപ്പം നമ്മൾ കത്തി എടുത്തേക്കണം. അപ്പോൾ അന്നത്തെ കല്യാണത്തിന് പോക്ക് കണക്ക് തന്നെ ആവും. നമ്മളിവിടെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിങ്ങാണ് പിന്നെ മടിയെ പോകാനായിട്ട്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ പോയിട്ട് പിന്നെ വൈകുന്നേരം ഉണ്ടാക്കിയാൽ മതിയല്ലോ. നല്ല പപ്പടമാണ് കേട്ടോ നമ്മളെ കരിങ്കപ്പാറ പാറമ്മത്ത് സദ്യ പപ്പടം. ഏലത്തൂർ മാർക്കറ്റിലെ പപ്പടം പോരട്ടോ, ഈ പപ്പടം നല്ല പപ്പടം. ഏലത്തൂർ മാർക്കറ്റിലെ പപ്പടം ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, നിറച്ച് കാരക്ക. അപ്പോൾ മക്കളെ നമ്മൾ പപ്പടം പൊരിച്ച ചട്ടി നമ്മൾ ആ ഓയിൽ വേറെ ചട്ടിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചട്ടീൻ്റെ ഉള്ളൊന്നും കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. ഈ ചട്ടി അങ്ങനെ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും പോയി എന്തിനുള്ളിലത്തൊക്കെ പോകും. അപ്പോൾ വാങ്ങി കൊടുത്തു. അപ്പം നമ്മളെ ഫ്രിഡ്ജ് കട്ടാവുകയേ ഇല്ല. ഇപ്പോൾ ഞാൻ കട്ടായിട്ടുണ്ടാവില്ല, ചില മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ കട്ടായി. അപ്പം ചിലപ്പം കട്ടാവും, ചിലപ്പം കട്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞമ്മക്ക് മീൻ ഇതിലേക്ക് കണ്ടിട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ അയില മീൻ കണ്ടില്ലേ, കട്ടാവായിട്ടാട്ടത് പുക പോണ്, വെറും പുളി കയ്യിൽ പൊരിക്കണം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷം. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ ലൈക്ക് തരിക, സബ്സ്ക്രൈബ് തരിക. അപ്പോൾ ഞാൻ കൊള്ളണത് അതിൽ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കഷ്ണമുള്ളതാണ് കുത്തിക്കല്ലാക്കി കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓത്തമ്പാട്ടൊക്കെ കഴിഞ്ഞ് നമുക്ക് രണ്ട് മണിക്ക് ലീവിന് പോവാണ്ട്. അപ്പോൾ കുട്ടിമോനും കാക്കയൊക്കെ ചോറ് തിന്നു. അപ്പം ഞാൻ ചോറ് തിന്നാണ് കേട്ടോ. കല്യാണമുണ്ട്, പോയിട്ടില്ല. കല്യാണത്തൊക്കെ ബിരിയാണി സദ്യയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. മഴ ആയിട്ടൊരു മടി ഒരു. ഇനി അടുത്തത് ഇതാ നമ്മളെ ക്യാരറ്റ് ഉപ്പേരിയാണ്. ക്യാരറ്റ് ഉപ്പേരി ഇന്നലെ അന്തിക്ക് ഉപ്പേരിയില്ല ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് അന്തിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം, വെണ്ടക്ക ഉണ്ട്. അപ്പോൾ ക്യാരറ്റ് ഉപ്പേരി, പിന്നെ മീൻ മീൻ മീൻ, പിന്നെ നമ്മളെ ചിള്ളി മാങ്ങാക്കറി. കറി അങ്ങനെ ഇഷ്ടമല്ല നമുക്ക്, പക്ഷേ ചില കറിയൊക്കെ ഇഷ്ടമാണ് ചിള്ളി മാങ്ങാക്കറി. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് രസമുള്ള കറിയാണല്ലോ. പിന്നെ നമ്മളച്ചാറുണ്ട്, ചുട്ടരച്ച ചമ്മന്തി ഉണ്ട്. അപ്പോൾ കാക്കോടെ ഫോൺ ഓണാക്കിക്കണ ആ ഒച്ചപ്പാടാണ് നിങ്ങൾക്ക് കേൾക്കണം വാർത്തയാണ്. അപ്പം ഇനി നമുക്ക് വേവിച്ചാട്ടോ. അപ്പോൾ ഇതാ നല്ല മാങ്ങ. പിന്നെ ഇന്ന് നമ്മളെ ഒരു കുടുംബക്കാർ മരിച്ചിക്കണ മരിച്ചതാണ് വിളിച്ച് പറയണത് കേട്ടോ. കാക്ക മരിച്ചു കൊടുത്ത് പോയി വന്നു. അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്താ ചള്ളിച്ചാറിൻ്റെ ടേസ്റ്റ് മക്കളെ. പിന്നെ നമ്മളെ പപ്പടം കാക്കാൻ്റെ വാർത്തയിലാരാ കുഞ്ഞാലിക്കുട്ടി കാക്കാൻ്റെ കൂട്ടിയാളെ കേൾക്കണം. ആ കുഞ്ഞാലിക്കുട്ടി കാക്കാനെ അറിയില്ല മക്കളെ. അപ്പോൾ നല്ല ചെറിയൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ മീൻ, ആ മീൻ നല്ല ടേസ്റ്റുള്ള മീൻ. അതിന് പതി കാക്ക കൂട്ടി തന്നു, അതിന് കൂട്ടി വേണമെന്നോ. പിന്നെ നമ്മളെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി.
പിന്നെ നമ്മളെ മോര്. അപ്പം ഇനി ഇന്നതൊക്കെയാണ് നമ്മളെ കൂട്ടാൻ. നിങ്ങളെ വല്ലാതെ കൊതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോറ് വെച്ചാണ്ട് വരാം. അച്ചാറ്, ടേസ്റ്റുള്ള അച്ചാറ്, ചുട്ടരച്ച ചമ്മന്തി. അപ്പം ഞാൻ വരട്ടെ മക്കളെ. അപ്പം രണ്ടണിക്ക് ലൈവുണ്ട്, എല്ലാവരും ലൈവിന് വരും.